ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നിങ്ങളിങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്നിപ്പോൾ എടുക്കാൻ പോക്കുന്നില്ലതൊക്കെ. ഒന്നുമില്ല മക്കളെ, കുട്ടികൾ കടലിലേക്ക് പോകണമെന്ന് പറഞ്ഞാണ്ടേ ഇതാക്കിയപ്പോൾ എനിക്കും കുട്ടികളെ പോലെ തന്നെ കേട്ടോ. ഞാനും കടൽ കാണാൻ കടൽ കാണാൻ കടൽ കാണണം എന്ന് പറഞ്ഞാൽ ഞാനും കുറേ ആയിട്ടോ പറയും. നിൽക്കാനോട് വടകര എത്തിയപ്പോൾ തൊട്ട് പറയുന്നുണ്ട് നമുക്ക് കടൽ കാണാതെ പോകരുത്. കാരണം എന്താ അറിയുമോ, നമ്മൾ മലപ്പുറത്ത് വന്നാൽ കടൽ കാണണമെന്നുണ്ടെങ്കിൽ കോഴിക്കോട് തന്നെ വരണം, അല്ലെങ്കിൽ പരപ്പനങ്ങാടി പോകണം. ഇതിപ്പോൾ വടകര നമ്മളെ വീടിൻ്റെ അടുത്ത് എത്തി ഉണ്ടല്ലോ, ഉണ്ടായിട്ട് പിന്നെ നമ്മൾ കാണാതെ പോകാൻ പറഞ്ഞാൽ മോശമുള്ള പരിപാടിയല്ലേ. അങ്ങനെ ഞങ്ങളിതാ മിനി ഗോവ വന്നതാണ് കേട്ടോ ഗെയ്സ്. അടിപൊളി സെറ്റാണ് കേട്ടോ സ്ഥലം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ തിരിയുന്നുണ്ടാവും കേട്ടോ. കുറച്ച് കോട്ടക്കൽ ആ ഭാഗത്താണ് കേട്ടോ ഇതുള്ളത്. എന്തോ ഒരു ഭംഗിയുള്ള സ്ഥലമാണെന്നറിയോ ഇത്. അപ്പോൾ നമ്മളിങ്ങനെ വണ്ടി കൊണ്ട് ഇക്കാൻ്റെ വണ്ടി കൊണ്ട് പോകുന്നതുകൊണ്ടൊരു ഉപകാരമാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് വേണ്ട സ്ഥലങ്ങളിലൂടെയൊക്കെ പോകണമെന്നുണ്ടെങ്കിലൊക്കെ നമ്മളെ വണ്ടി എടുത്തിട്ട് തന്നെ പോകുമ്പോഴേ വേറെ വണ്ടിക്ക് പൈസ അങ്ങനത്തെ ഇതൊന്നും വേണ്ട, എണ്ണ നമ്മളടിച്ചണം കണ്ടോ. നല്ല പ്ലേസായിട്ട് അടിപൊളി സെറ്റ് വൈബാണ് മക്കളെ ഇവിടെ. കുട്ടികൾക്കൊക്കെ ഒഴിവുണ്ടാകുമ്പോഴേക്ക് സ്കൂളൊന്നും ഇല്ലാത്ത ദിവസം എല്ലാവരും ഒക്കെ ഒന്ന് പോയി നോക്കൊണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടമുള്ള സ്ഥലമൊക്കെ വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഏ കുറച്ച് നേരം ഓലെ എൻജോയ് ചെയ്യട്ടെ മക്കൾ, സ്കൂളൊക്കെ പൂട്ടിയതല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഏകദേശം അവിടെയൊക്കെ എത്താനായിട്ടുണ്ട്. എത്താനാവുമ്പോഴാണ് ഇങ്ങനത്തെ ഈ പ്രകൃതി രമണീയമായ കാഴ്ചകൾ വേറെയും കാണുക കേട്ടോ. ഓലറിയാം പോയി കാണൽ തുടങ്ങിക്കണു പോയി കാണൽ തുടങ്ങിക്കണു അറിയുന്നുണ്ട് കേട്ടോ മണലേ. അപ്പോൾ ഈ കടലിൻ്റെ ആ ഭാഗത്ത് കൂടെ ഒക്കെ ഇങ്ങനെ പോകുമ്പോൾ കാണാമല്ലോ രണ്ട് സൈഡിലൊക്കെ പോയി അത് കാണുന്നുണ്ട് കേട്ടോ മക്കൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇക്കന്നെയല്ലേ വണ്ടി ഓട്ടുന്നത്. അപ്പോൾ ഇക്ക അങ്ങനെ വർത്താനം പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഞാൻ പാത്തുവിനെ നോക്കിയപ്പോൾ അങ്ങ് അറിയാതെ ഉറങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. പാത്തുണ്ട്, മിന്നുണ്ട്, അതേപോലെ ജുമാനിയും നിച്ചും ഞങ്ങളാണ് പോയിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതാ കടലിലെത്തി കുറച്ച് നേരം കുട്ടികളൊക്കെ ഒന്ന് കളിപ്പിച്ച് എൻജോയ് ചെയ്യിപ്പിച്ചണം മക്കളെ. പാത്തു വലുതായിട്ട് കടൽ കണ്ടിട്ടില്ല, ചെറിയ കുഞ്ഞാവായപ്പോൾ ഒന്ന് കടൽ കണ്ടതാ, പിന്നെ കടൽ കണ്ടിട്ടില്ല ഓള് കേട്ടോ. നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള സ്ഥലം എന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. ഇവിടെ കുറേ കസാലയെല്ലാം നിരത്തിയിട്ടിട്ടുണ്ട്. അവിടെ എന്തോ സംഭവിച്ചെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ അവിടെ മുറ്റത്തെല്ലാം ആളുകളൊക്കെ ഇരിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ ഇവിടുത്തെ ഈ കടലോ കടലോര പ്രദേശങ്ങളിലുള്ള വീടുകളൊക്കെ കണ്ടില്ലേ. ഇവിടെ നല്ല ക്രിസ്മസിൻ്റെ ഇതിനൊക്കെ അലങ്കരിച്ചൊക്കെ ചെയ്തേക്കണു. നമ്മളെ സ്റ്റാറൊക്കെ തൂക്കിക്കണു, ക്ലേ ലൈറ്റെല്ലാം പുൽക്കൂടെല്ലാം ഉണ്ടാക്കിക്കുക വീടിൻ്റെ ഉമ്മരത്ത് കേട്ടോ. അവർ നല്ലോണം ആഘോഷിക്കട്ടെ, ഹാപ്പി ക്രിസ്മസ് അല്ലേ.
പിന്നെന്താ വേറെ എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഇറങ്ങിയ ഒരു മൂന്നര ആ മൂന്നര മൂന്നേ മുക്കാലൊക്കെ ആയിക്കണു. ആ സമയത്താണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. ഉമ്മാനോട് കുറേ പോരോ പോരോ എന്ന് ചോദിച്ചപ്പോൾ ഉമ്മ ഇല്ലയെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നാത്തൂൻ്റെ ഒരു മോള് വന്നു. ഒരു മോള് ഒരു മോന് സുന്നത്ത് കല്യാണം കഴിച്ചെടുക്കുക. അതുകൊണ്ട് പിന്നെ ഞാൻ ഓനെ കൊണ്ടുവരാ, ഓനക്ക് സങ്കടമാവണ്ടല്ലേ ചെയ്തിട്ട് ഓൻ്റെ മേലെല്ലോനെ ഞാൻ വിളിച്ചതുമില്ല കേട്ടോ. കാരണം ഓനക്ക് ഇടങ്ങാറാവുമല്ലോ ഓൻ ഒറ്റക്കടങ്ങനെ കിടക്കുമ്പോൾ. അപ്പോൾ ജുമാനെ ആദ്യമേ ജുമാനെ പോരുന്നുണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിതാ പോന്ന് പോന്ന് ഇവിടെ എത്തിയിട്ട് വണ്ടി പാർക്ക് ചെയ്യുന്നിടത്ത് എത്തിയിട്ടോ. അപ്പോൾ ഇവളാണിപ്പോൾ അത് നിയന്ത്രിച്ചണോണ്ട് കേട്ടോ. ഓലെ സ്ഥലമായിരിക്കും, അല്ലെങ്കിൽ ഓലെ ഏൽപ്പിച്ചതായിരിക്കും. എന്തായാലും വേണ്ടില്ല, ഞമ്മക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിട്ടോ. അവിടെ ഒരു ഹോട്ടലും ഉണ്ട് കേട്ടോ. ഇതാ വിനായകേ. എന്തായാലും വേണ്ടില്ല, നമുക്ക് പോരുമ്പോൾ തിരിച്ച് ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ കടയിൽ നിന്ന് വാങ്ങാൻ കേട്ടേക്കാം. ഞങ്ങൾ വണ്ടിയെല്ലാം നിർത്തി നടക്കണം കേട്ടോ. ഇവിടെ കുറച്ചങ്ങ് നടക്കണം കേട്ടോ. നല്ല രസമാണ് ഈ കണ്ടൽക്കാടല്ലേ, അതുള്ള ആ ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല ഉള്ളിൽ കൂടി ഏരിയ കൂടി ഇങ്ങനെ നടന്നു പോകും. അപ്പം ഞാനും ജുമാനി പിന്നെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കേട്ടോ ഗെയ്സ്. അപ്പോൾ ഓലോടൊക്കെ ഇങ്ങനെ വർത്താനം പറയുന്നുണ്ട്. അപ്പോൾ ഓല് എൻ്റെ വീഡിയോയിലേക്ക് ഇങ്ങനെ ഇങ്ങനെ തള്ളുകയാണ് കേട്ടോ. ഓല് രണ്ടാൾക്കും പണി ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട്.
ഒതുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന കേട്ടോ ഗേയ്സ്. അപ്പം നിങ്ങൾക്കും കാണിച്ചു തരാം. നിങ്ങൾ പോന്നോളി ഗേയ്സ്. അടിപൊളി പ്ലേസ് ആട്ടോ.
അങ്ങനെ ഇക്കതാട്ടോ പാത്തൂസിനെ എടുത്തിട്ട് നടക്കുന്നു. നിച്ചു അതിൻ്റെ തൊട്ട് ബാക്കിൽ നട. ഇതൊക്കെ നല്ലോണം നാളൊക്കെ നല്ല കാട് പിടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആളുകളൊക്കെ നല്ലോണം വന്ന് തുടങ്ങിയിട്ട് കണ്ടോ, അവിടുത്തെ കാടെല്ലാം അങ്ങ് നടന്ന് നടന്ന് വഴി ശരിക്കങ്ങായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജുമാനി ഉണ്ട് കേട്ടോ. ഓള് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നടക്കണു. പാത്തൂസിന് നല്ല സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോളെ എടുത്ത് ഇങ്ങനെ നടക്കുകയല്ലേ, അതുകൊണ്ട് അവൾക്ക് നല്ല ഹാപ്പി. അല്ലെങ്കിൽ അവൾ നടക്കാനുള്ള സ്ഥലമാണെങ്കിൽ അവൾ നടക്കെല്ലാം ചെയ്യും കേട്ടോ ഗൈസ്. അത് നീച്ചക്കുട്ടൻ ഇത് ഓടി ഓടി പോകുന്നുണ്ട് കേട്ടോ. ജുമാന വീഡിയോ എടുക്കുന്നുണ്ട്, എന്തെല്ലോ കുശലങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. നല്ല നല്ല സ്ഥലം കാണുമ്പോൾ കുട്ടികൾക്ക് നല്ല നല്ല മനസ്സിൽ നല്ല സന്തോഷമായിട്ടുണ്ടാവും. എനിക്കിഷ്ടമാണ് ഈ സ്ഥലത്തേക്ക് പോകുന്നത് കേട്ടോ. നല്ല രസം. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് അറിയാം അതിൻ്റെ രസം എന്താണെന്നില്ല കേട്ടോ. പാത്തൂസിനൊക്കെ വെള്ളം കണ്ടിട്ടുണ്ടെങ്കിൽ പൊലിവാ കരഞ്ഞ് കണ്ടാൽ. അങ്ങനെ മിന്നുണ്ട് ഇവിടെ ഞങ്ങളെ കൂടെ, മിന്നും നടക്കുന്നുണ്ട് കേട്ടോ. ഓള് ഞങ്ങൾ വീഡിയോസ് എടുക്കുക പറയുമ്പോൾ ബാക്കൊക്കെ ബാക്കൊക്കെ എടുക്കുന്ന കേട്ടോ. അവൾക്ക് ഭയങ്കര മടിയാണ്. എന്ത് രസമല്ലേ ഈ കാടെല്ലാം കാണാൻ. ഒരു ദിവസം ഒഴിവുണ്ടാകുമ്പോഴേ ഞങ്ങൾ വടകര ഉണ്ടാകുമ്പോൾ വരും, എന്നിട്ട് ഞങ്ങളും വരണ്ട്, ഞങ്ങൾ കൂട്ടുകാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ഒന്ന് കൂടാം. നല്ല ഭംഗിയുള്ള സ്ഥലം. ഓ കണ്ടോ കടൽ കാണുന്നു കണ്ടോ മക്കളെ, ഒരു വെള്ളം ഇങ്ങനെ കാണുന്നില്ലേ, പരന്ന് കിടക്കുന്ന ഗേസ്. കണ്ടോ.
അടിപൊളി സെറ്റ്. വിമാനക്ക് സന്തോഷമായിരിക്കും, ഓൾ ചിരിക്കുന്നുണ്ട് കേട്ടോ. പാത്തൂസ് നോക്കുന്നല്ലാണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഈ ഭാഗത്തായിട്ട് ഇതിൻ്റെ ഇടത്ത് സൈഡിലായിട്ട് ഒരു മരം ഉണ്ട് കേട്ടോ. അതിൻ്റെ ചോട്ടിൽ ഞാൻ കഴിഞ്ഞ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നപ്പോൾ നല്ല വീഡിയോസ് എടുത്തിട്ടുണ്ട്. അന്ന് മിച്ചും ഉണ്ടായിരുന്നു, കുറി പിന്നെ മിച്ചുമില്ല, മിച്ചും ഉണ്ടായിരുന്നു കേട്ടോ പോന്നപ്പോൾ. അപ്പം ഞങ്ങൾ ആദ്യം ആ സ്ഥലത്തേക്ക് തന്നെ പോവട്ടോ. അവിടെ ഇരിക്കാൻ, ആ മരത്തിൻ്റെ ചോട്ടിലിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. നല്ല അടിപൊളി ഫോട്ടോസും കിട്ടും കേട്ടോ. നല്ല ഫോട്ടോ ഇതാണ്, അടിപൊളി സെറ്റാണ് അവിടുന്ന് ഫോട്ടോ എടുക്കുമ്പോൾ കേട്ടോ.
ആ ചങ്ങായിൻ്റെ കുപ്പായം ശരിയാ. ഇതാണ് വേര് മക്കളെ, ഇതാണ് വേര് റൂട്ട്. ഇത് അയിമന്നുണ്ടായത് രണ്ടെണ്ണം, വേറെ ഒന്നും കൂടി ഉണ്ട്. ഇതാ ഇത് കേറി പോകുന്നുള്ളൂ. ഇതാണ് അതിത്തെ വലിയത്. ഇനി ഇതിൻ്റെ മേലെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ. അല്ല ഓളെ ഫില് ഇരിക്കണോടത്ത് ഇരിക്ക് പോയിട്ട് മേലെ, അപ്പോഴാണ് അതിന് അർത്ഥ രസമുള്ളൂ. അതിൻ്റെ മേലെ പോയിരിക്കടി, ആ മേലത്തെ കൊമ്പുമേ. അങ്ങനെയല്ല, ഇതിലെ പോവാ, ഇതിലെ പോ.
അങ്ങനെ ഗൈസ് ലാസ്റ്റ് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കാണ്ട് ഫോട്ടോ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇക്കാനോട് പറഞ്ഞു, ഞാൻ ഓല എടുത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞു, ഞാനെന്താ ഞാനാ ഗോപാലൻ പഠിച്ചതെന്നൊക്കെ പറഞ്ഞാണ്ട് ഞാൻ ഓല തമാശക്ക് ഓരോന്ന് പറയുന്ന കേട്ടോ. അതിൽ ഇക്കാരൻ ഇങ്ങോട്ട് വന്നോ എന്നെ എടുത്ത് തരാലോ എന്നെല്ലാം പറഞ്ഞു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് എന്നെയും കൂട്ടി ഫോട്ടോ എടുത്ത് തന്നു കേട്ടോ. ഏഹ് ഫോട്ടോ പ്രിയല്ല ഞാൻ, പിന്നെ എന്നെ കൂടാ ഫോട്ടോ എടുത്താൽ ഞാൻ യുദ്ധം നടക്കൂലേ. അങ്ങനെതാ കുട്ടികളെല്ലാവരും കൂടി അങ്ങോട്ട് പോവാ അങ്ങോട്ട് പോവാന്നെല്ലാം പറയുന്നല്ലാണ്ട് കേട്ടോ. ലാസ്റ്റ് ഫോട്ടോ എടുക്കുന്ന കേസ് പാത്തൂസും സന്തോഷമായി കേട്ടോ. കണ്ടോ ഓളെ ചിരിക്കുന്നുണ്ടോ പാത്ത്. അങ്ങനെ ജുമാനി മിന്നു അവിടെ ഇരുന്ന് കണ്ട് ഫോട്ടോ എടുക്കുന്ന കേട്ടോ. മിച്ചുക്കുട്ടനും അവിടുന്ന് എല്ലാം ഇറങ്ങാനുള്ള പ്ലാനാണ് നോക്കുന്നത് കേട്ടോ ഗേസ്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുക്കലെല്ലാം കഴിഞ്ഞ് കണ്ട് അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിയ കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. ഏഹ് ഇനിയൊന്നൊരു മടിയും പിശുക്കൊന്നും കാണിച്ചാതെ എല്ലാവരും അങ്ങ് ചെയ്തോളൂ. നല്ല രസമുള്ള ഈ സ്ഥലം.
ലൈക്കും ഷെയറും ഒക്കെ ചെയ്തോളൂ. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമ്പോൾ തന്നെ ഒന്നും നോക്കണ്ട, അങ്ങനെ ലൈക്ക് അങ്ങ് അടിച്ചിട്ട് വരണം എല്ലാവരും കേട്ടോ.
സ്ഥലം ഇഷ്ടപ്പെട്ട നിങ്ങൾ മറക്കന്നെ വേണ്ട. ലൈക്ക് ആദ്യം തന്നെ അങ്ങോട്ട് വീഡിയോ കാണുമ്പോൾ തന്നെ അങ്ങ് അടിച്ചോളൂ കേട്ടോ. നമുക്ക് കടലിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ ഒന്ന് പോകട്ടോ, മുന്നോട്ട് നടന്ന് കണ്ട്.
അസൽ സ്ഥലമാണ്, എനിക്ക് നല്ല ഇഷ്ടമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഞാനെന്നും പറയാറുണ്ട്, എടുക്കാൻ നമുക്ക്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എന്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ. നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ. നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ. നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിൻ്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നേ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ. നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിൻ്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നേ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ടു തരൂ. നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ടു തരൂ.
അപ്പോൾ കൂട്ടുകാരെ, ഇക്ക കണ്ടോ ഡാൻസെല്ലാം കളിച്ചാൽ എന്താ അറിയോ, കുട്ടീനെ ഇഞ്ചെടുത്ത് തന്നില്ലേ, അതുകൊണ്ട് ഇപ്പം ഇനിയിപ്പോൾ എന്താ ഡാൻസെല്ലാം കളിച്ചാലോ, കുട്ടീനെ ഞാൻ എടുക്കണ്ടല്ലോ. അത് കാരണം കുറേ നേരമായി ഞാൻ എടുക്കണമെന്നെല്ലാം പറഞ്ഞാണ്ട് ഇക്കാക്ക് കൈ കടയുമ്പോഴെടുത്ത പാത്തുവിനെടുത്ത കൈ കടഞ്ഞിറങ്ങുന്ന കേട്ടോ. അപ്പോൾ ഇക്ക എൻ്റെ അടുത്ത് ഇനി ഇജ്ജ് കുറച്ച് നേരം അങ്ങ് എടുത്തൂടെ ഇറങ്ങാണ്ട് തന്നെ. അങ്ങനെ ഞാനങ്ങ് പത്ത് ദിവസം എടുത്തിട്ടോ. അപ്പോൾ കൂട്ടുകാർ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ കടലൊക്കെ ഇഷ്ടമായി. കടലൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ഷെയറും കമൻറ്റ് സബ്സ്ക്രൈബ് ഒന്നും മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കുറേ കൂട്ടുകാരുണ്ടാവും. അങ്ങനത്തെ ആണെങ്കിൽ സബ്സ്ക്രൈബിൻ്റെ അടുത്തുണ്ടാവും ഒരു ബെൽ ബട്ടണ്, അതിന്മേൽ നെക്കി അങ്ങ് പൊട്ടിച്ചോണ്ട് കേട്ടോ, ഒന്നും നിങ്ങൾ മറക്കണ്ട.
പാത്തു, നമ്മൾ കടലിൽ പോയില്ലേ? അപ്പൊ എനിക്ക് ഇഷ്ടായോ? ഉപ്പുണ്ടോ? ആ നല്ല ഉപ്പുണ്ട് ഇത്ര കയ്യിന്. നല്ല ഇഷ്ടായി? ഏ ആ വെള്ളം ഇഷ്ടായി? ആ നല്ല ഇഷ്ടായി?
ഞങ്ങളിനി വീട്ടിലോട്ട് പോവുകയാണ് ഗെയ്സ്.
വീട്ടിലല്ല, ചന്തയില്.
ഇനി ചന്തക്ക് പോവുകയാണ് ഗെയ്സ്.
അങ്ങനെ കൂട്ടുകാരെ, ഇക്ക വീണ്ടും പാത്തുവിനെ എടുത്തിട്ടല്ല, എന്നെ കൊണ്ട് രണ്ടും കൂടി മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. വീഡിയോ എടുക്കും വേണം എനിക്ക്, പിന്നെ പാത്തൂസിനെ എടുക്കും കൂടി ആകുമ്പോൾ രണ്ടും കൂടി പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ അടുത്ത് തന്നെ വീണ്ടും കൊടുത്ത് നിങ്ങൾ എടുക്കാറുണ്ട്. അപ്പോൾ ഇക്ക മോളും കൂടി ഭയങ്കര തിരക്കൂടി പോകുന്ന കേട്ടോ. എന്തോ എന്തിനോ പറഞ്ഞ് വാശി പിടിച്ച് പോകുന്ന കേട്ടോ. അത് മക്കളെ സ്വാഭാവികമല്ലേ, അങ്ങനെ ഇങ്ങനെയെന്നെല്ലാം പറഞ്ഞ് കണ്ട് കണ്ടോ, നല്ല കാടാണ് കേട്ടോ മക്കളെ. ഇവിടെ ഇരുട്ടായിട്ടുണ്ട്. ഞങ്ങൾ ആറ് മണിയായിക്കണം അവിടുന്ന് പോന്നപ്പോൾ കേട്ടോ. നല്ല കാട് പിടി ഉള്ള സ്ഥലമാണ്. അപ്പോൾ വേഗം ഇരുട്ടാവുമല്ലോ. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ചന്തക്ക് പോകണമെന്ന് പറഞ്ഞേ. ഏ ചന്തൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചന്തക്ക് പോയ വീഡിയോ എല്ലാവരും അത് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം മക്കളെ. അത് പേടിയാവും, ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടോക്കൊണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോസിൽ പോയിട്ട് ഉത്സവത്തിൻ്റെ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. അടിപൊളി സെറ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ കാട് പിടിച്ച് കിടക്കണതിൻ്റെ അപ്പുറത്ത് എന്താണ് അറിയുക, നല്ല ഒഴുക്ക് ഒഴുകുന്ന പുഴയാണ്. ഒരു ഭാഗത്ത് കടലും ഒരു ഭാഗത്ത് പുഴയായിട്ടാണ് കേട്ടോ അത് കാണിക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടി ജസ്റ്റ് ഇങ്ങനെ കാണുന്ന ഇങ്ങനെ വീഡിയോ എടുത്തേ കേട്ടോ. ഇനി കാലുമേലെ നിറച്ച് പൂയാണ്, പൂയി നനഞ്ഞ ഷൂ ഒക്കെ ഇട്ട് മിച്ചുവിൻ്റെ മേലും കാലൊക്കെ ആകെ പോയിൽ കുളിച്ചു. അവിടെ എവിടെയെങ്കിലും പൈപ്പൊക്കെ ഉണ്ടായാൽ മതിയേന് കഴുകാൻ കരുതിയിട്ടാട്ടോ അപ്പം ഞങ്ങൾ പോണത് തന്നെ. അപ്പോൾ ഏകദേശം ഇപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്കൊക്കെ എത്താനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗെയ്സ്. അവിടെ എവിടെയെങ്കിലും പൈപ്പും വെള്ളമൊക്കെ ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ എല്ലാവരും നടക്കണേ. കണ്ടോ, എല്ലാവരും മേത്തും വെള്ളവും ഇതൊക്കെ ഉണ്ട്. അപ്പം നല്ല പൊടിയും പറ്റിയിട്ടുണ്ട്. അവിടെ ആ പെണ്ണുണ്ടെങ്കിൽ ചോദിക്കണം വെള്ളം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ പോവാട്ടോ. അങ്ങനെ ഓള് പാർക്ക് ചെയ്യാൻ വണ്ടിക്കൊക്കെ സ്ഥലം കാണിച്ചു നോക്കണു. പഠിച്ചോനെ അവിടെ തുള്ളി വെള്ളം അതിൽ ജുമാ നമുക്ക് അപ്പുറത്ത് ആ പെരയിൽ പോയി ചോദിച്ചു. പെരയിലൊന്നും അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ, പല അവസ്ഥ എന്താ അറിയില്ല. നോക്കിയപ്പോൾ ഉണ്ട് പൈപ്പും വെള്ളം കാണണം. അങ്ങനെ നേരെ നിച്ചുവിനെ വിട്ടു ആദ്യം കഴുകാൻ കേട്ടോ. നിച്ചു നല്ലോണം കഴുകി വൃത്തിയായതിനു ശേഷം ഞങ്ങളെല്ലാം കഴുകി വന്നിട്ടോ. അങ്ങനെ പാത്തു ഇതാ നോക്കി നിൽക്കുന്ന ജുമാനിയിട്ട് സാധനമെല്ലാം വാങ്ങാൻ പോയതേനെ മാങ്ങ ഇതൊക്കെ. അപ്പോൾ പാത്തൂസിന് വേണമെന്ന് പറഞ്ഞിട്ട് നോക്കുന്നേനു കേട്ടോ. അപ്പോൾ ഓൾക്കും കൊടുത്തു ഒരു മാങ്ങ കേട്ടോ, എരിവൊന്നും ഇടാത്തൊരു മാങ്ങ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് കടലൊക്കെ കണ്ടു തിരിച്ച് പോരുകയാണ് കൂട്ടുകാർ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ കടൽ മിനി ഗോവ എങ്ങനെ ഇഷ് മിനി ഗോവയ്ക്ക് പോയത് നിങ്ങൾക്ക് ഇഷ്ടമായി, നിങ്ങൾക്കും കൂടി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി സെറ്റാണ്. എല്ലാവരും ഒഴിവുള്ള ദിവസം ഒന്ന് പോയി നോക്കൊണ്ട് കുട്ടികളെ കൊണ്ട് കേട്ടോ. നല്ല അടിപൊളി വൈബാണ് കേട്ടോ മക്കൾ. നല്ല ഇരുട്ടായിട്ടോ ഞങ്ങൾ പോന്നപ്പോൾ. ഇനി ഇനി ഞങ്ങൾക്ക് ചന്തക്കും കൂടി പോകാനുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എളുപ്പം തിരിച്ചതാണ് കേട്ടോ. അവിടെ റിയാസൂട്ട് അവിടെ എത്തിയെന്ന് പറഞ്ഞപ്പോഴേ അത് വേഗം എന്നാ പോവാന്ന് കണ്ട് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ആ പോയത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയെന്ന് മാത്രം. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് അടിച്ചോളൂ കേട്ടോ. ലൈക്ക് അടിച്ചാലേ ഇത് വീഡിയോ അങ്ങ് ഷെയറായി പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.